Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയിലേക്കുള്ള കറി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ മുട്ടക്കറി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ടക്കറീൻ്റെ റെസിപ്പി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാൻ മൂന്ന് മുട്ട ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. സ്ക്രാമ്പിൾ ചെയ്തെടുത്തതിന് ശേഷം ആ പാനിലേക്ക് തന്നെ ഒരു സവാള അരിഞ്ഞത്, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഇനി പൊടികളുടെ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. മുട്ട ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നമുക്ക് കറി എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി തിളച്ച് വരുന്ന ടൈം കൊണ്ട് ഞാൻ കറിയിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ അരക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളവും പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകം കൂടെ ചേർത്തിട്ടാട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കറി നല്ല പോലെ തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങൻ്റെ അരപ്പ് ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തപ്പോൾ നമ്മളെ കറി നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച മിക്സീൻ്റെ ജാറിൽ ലേശം കൂടെ വെള്ളമാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇനി മക്കൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ക്ലീനിങ് ഒക്കെ ഞാൻ വേഗം തന്നെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്ലീനിങ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അതാ ഇനി ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ലഞ്ചിന് ഇന്ന് കപ്സയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്സ് ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ സ്റ്റവിൽ വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഏലക്ക, ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകം, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ പട്ട ഏലക്കൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഇതിലേക്ക് മൂന്നാല് പച്ചമുളക് നടുവൊന്നും കീറാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മാഗി ക്യൂബ് പൊടിച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഡ്രൈ ലെമണും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുകയാണ്. സവാള വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു പാക്കറ്റ് കബ്സ മസാല ചേർത്ത് കൊടുക്കാം. വേറെ പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പോളം ടൊമാറ്റോ പ്യൂരിയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചിക്കന് ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കന് ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കന് മൂടി വെച്ചിട്ട് ഒരു പകുതി വേവ് വരെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഏത് പാത്രത്തിനാണോ അരി എടുത്തിട്ടുള്ളത് ആ ഒരു പാത്രത്തിന് നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക കേട്ടോ.
അരി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇത് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ അരി ഇതാ ഒരു തൊണ്ണൂറ് ശതമാനം വെന്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് വെന്ത് വരാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം കുറച്ച് വെക്കും. ലോ ഫ്ലെയിമിലിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ റൈസ് അടി പിടിക്കൊന്നും ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ലൊരു പാക വേവിന് ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യാതെ കിട്ടും. അപ്പം ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുകയാണെങ്കിലും അതുപോലെ കബ്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ കേട്ടോ ചെയ്യൽ. നമ്മുടെ വെള്ളം ലേശം കൂടെ വറ്റാനാവുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂടി വെക്കും കേട്ടോ. നല്ല പോലെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യൽ. അങ്ങനെ ഇതാ നമ്മുടെ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഞാനിതാ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒട്ടിപ്പിടിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഇതിലേക്ക് ഞാൻ കുറച്ച് സവാള ഫ്രൈ ചെയ്തതും കാഷ്യൂസും കിസ്മിസൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ്, അതൊന്നും ചേർക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കബ്സൻ്റെ കൂടെ സൈഡായി കഴിക്കാൻ മയോണൈസും ടൊമാറ്റോ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ദാ വൈകുന്നേരമായപ്പോൾ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചെടികളാട്ടോ ഇതൊക്കെ. ഇപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ദാ കുറച്ചുള്ളൂ കേട്ടോ. ഈ അങ്ക്ലോണിയമൊക്കെ പല ടൈപ്പിലുള്ളതുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് അങ്ങനെ എല്ലതും നാശമായി പോയതാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ താത്ത ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം താത്താക്ക് വീട് പണിയും കാര്യങ്ങളായതുകൊണ്ട് ചെടിനോടൊന്നും വലിയ മൂഡില്ല കേട്ടോ. അങ്ങനെ നോക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.